ശബരിമലയിൽ പനി പടർന്നു പിടിക്കുകയാണ്. ഇതോടെ കാണിക്ക വഞ്ചികളിൽ എത്തപ്പെടുന്ന പണം എണ്ണി തിട്ടപ്പെടുത്താൻ കാലതാമസം നേരിടുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നാണയങ്ങൾ ഭണ്ഡാരത്തിൽ ഇപ്പോൾ കുന്നുകൂടുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. ശരംകുത്തി മുതൽ സന്നിധാനം വരെയുള്ള വിവിധ വഞ്ചികളിൽ നിന്നുള്ള പണവും ശ്രീകോവിലിന് മുന്നിലെ പ്രധാന ഹുണ്ടികയിൽ നിന്നുള്ള കൺവെയർ ബെൽറ്റ് വഴി വരുന്ന പണവും ഭണ്ഡാരത്തിലാണ് എണ്ണുന്നത്. ഈ ഭണ്ഡാരത്തിലെത്തുന്ന നോട്ടുകളിൽ ഭസ്മവും മറ്റു പൊടികളുമൊക്കെ കലരുന്നതാണ് പനിക്ക് കാരണമാകുന്നത്. ഇത് കാരണം പലർക്കും പനി വിട്ടുമാറുന്നില്ല എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഇവരിൽ പലരും പനി മൂലം ഇടയ്ക്കിടെ ദിവസങ്ങളിൽ വിശ്രമം എടുക്കുന്നുണ്ട്. ഡ്യൂട്ടിക്കെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ പനി ബാധിക്കുന്നതിനാൽ വകുപ്പുകളിൽ ജീവനക്കാരില്ലാത്ത ഒരു ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പനി പടർന്നു പിടിച്ചതോടെ ഭണ്ഡാരം വിഭാഗത്തിലെയും അരവണ പ്ലാന്റിലെയും പാക്കിംഗ് സെക്ഷനിലെയും ജീവനക്കാർക്ക് കൂടുതലായും പനി ബാധിച്ചിരിക്കുന്നെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഭണ്ഡാരം വിഭാഗത്തിൽ ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞതിനാൽ ഇപ്പോൾ പണവും എണ്ണി തിട്ടപ്പെടുത്താൻ ആളുകളില്ല. ചില ജീവനക്കാരൊക്കെ പനി ബാധിച്ച് ചികിത്സയിലാണ്. ചില ജീവനക്കാർ പനി കാരണം നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് അധികൃതർ പങ്കുവയ്ക്കുന്നത്. അതേസമയം ശബരിമലയിൽ ഇപ്പോഴും തിരക്കൊന്നും ഒഴിയുന്നില്ല. മണ്ഡലപൂജയ്ക്കിനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തിരക്കിന്റെ പേരിൽ ഭക്തരെ പോലീസ് വഴി തടയുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പോലീസിന്റെ നിയന്ത്രണത്തിൽ നിരവധി തീർത്ഥാടകർ തന്നെ ബുദ്ധിമുട്ടുന്നുണ്ട്. പോലീസിന്റെ നിയന്ത്രണം സഹിക്കവയ്യാതെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ കെട്ടിറക്കിയതിന് പിന്നാലെ തിരികെ മടങ്ങുന്ന കാഴ്ചയും കണ്ടുവരികയാണ്. കുട്ടികളോട് പോലും വളരെയധികം രോക്ഷത്തോടെ പോലീസുകാർ പെരുമാറുന്നു എന്നാണ് ഭക്തർ പരാതിപ്പെടുന്നത്. ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്ന തീർത്ഥാടകരെ തടയില്ല എന്ന ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം പ്രസിഡന്റിന്റെയും ഉറപ്പിനെ കാറ്റിൽ പറത്തിയാണ് പോലീസ് ഭക്തർമേൽ ഇപ്പോൾ അനാവശ്യമായ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുന്നതും. ശബരിമല സന്നിധാനത്ത് തീർത്ഥാടകർക്ക് ഇക്കഴിഞ്ഞ ദിവസം പത്ത് മണിക്കൂറിലധികം കാത്തിരിക്കേണ്ടി വന്നിരുന്നു. പാലാ, പൊൻകുന്നം, ഏറ്റുമാനൂർ, എരുമേലി എന്നിവിടങ്ങളിൽ തീർത്ഥാടക വാഹനങ്ങൾ പോലീസ് മണിക്കൂറോളം തടഞ്ഞിട്ടിരുന്നു. പല സ്ഥലങ്ങളിലും പോലീസും തീർത്ഥാടകരും തമ്മിൽ വാക്കേറ്റം വരെ ഉണ്ടായി. കുട്ടികളും പ്രായമായവരുമടക്കം നിരവധി തീർത്ഥാടകരാണ് മണിക്കൂറോളം കുടിവെള്ളം പോലും കിട്ടാതെ വലയുന്നത്. നിലയ്ക്കലും വാഹന നിയന്ത്രണം ഉണ്ട്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ പമ്പ ത്രിവേണി തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. പമ്പയിലെത്തിയ തീർത്ഥാടകരെ മലചവിട്ടാൻ അനുവദിക്കാതെ മണിക്കൂറോളമാണ് പോലീസ് പൊരിവെയിലത്ത് നിർത്തിയതിന് പിന്നാലെ കടത്തിവിട്ടതും. വെർച്വൽ ക്യൂ സംവിധാനം വഴി തൊണ്ണൂറ്റി രണ്ടായിരം തീർത്ഥാടകരും സ്പോട്ട് ബുക്കിംഗിലൂടെ ഏകദേശം പതിനായിരം പുല്ലുമേട് കാനനപ്പാത വഴി പതിനായിരത്തിലധികം തീർത്ഥാടകരും ഇക്കഴിഞ്ഞ ദിവസം ദർശനത്തിനെത്തിയിരുന്നു. ഉച്ചയ്ക്ക് പിന്നാലെ എരുമേലിയിൽ നിന്ന് പമ്പയിലേക്ക് വാഹനങ്ങൾ എത്തിയിരുന്നു. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിനായി battalion D I G Rahul R Nair സന്നിധാനത്തെത്തി ക്രമീകരണങ്ങളൊക്കെ വിലയിരുത്തിയിരുന്നു. കൂടുതൽ പോലീസിനെയും സന്നിധാനത്ത് ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. നിലവിലുള്ള ആയിരത്തി എഴുന്നൂറ്റി അൻപത് പോലീസുകാർക്ക് പുറമെ മൂന്ന് ഡിവൈഎസ്പിമാർ, പന്ത്രണ്ട് സി ഐമാർ ഉൾപ്പെടുന്ന അഞ്ഞൂറ് പേർ കൂടി പുതുതായി എത്തിയിരിക്കുന്നു. ഇതോടെ സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കാനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പോലീസുകാരാണ് ഉള്ളത്. ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിൽ സന്നിധാനത്ത് വിവിധ മേഖലകളിലായി തിരിഞ്ഞാണ് ഇപ്പോൾ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.